ആരാധകർ കാത്തിരിക്കുന്ന yash ചിത്രം Toxic a Fairy Tale for Grown-Ups teaser പുറത്തു വന്നു. യാഷിന്റെ പിറന്നാൾ ദിനത്തിലാണ് teaser പുറത്തു വന്നിരിക്കുന്നത്. അടിമുടി ആക്ഷൻ രംഗങ്ങളുള്ള ടീസറാണിത്. യാഷിന് വേണ്ടിയുള്ള തകർപ്പൻ teaser. എന്നാൽ ടീസറിലെ ഒരു രംഗമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. യാഷിന്റെ എൻട്രിക്ക് മുമ്പ് കാണിക്കുന്ന യാഷും ഒരു യുവതിയും തമ്മിലുള്ള ഇന്റിമേറ്റ് രംഗങ്ങളാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗീതു മോഹൻദാസിന് നേരെ ഇനി വരാനിരിക്കുന്നത് എതിരാളികളുടെ ഒരു പട തന്നെയായിരിക്കുമെന്ന് ഉറപ്പ്. സിനിമയിലെ സ്ത്രീവിരുദ്ധതയ്ക്കായി ശക്തമായി സംസാരിച്ചയാളാണ് geethu mohandas. കസബ എന്ന മമ്മൂട്ടി ചിത്രത്തിനെതിരെ പാർവതി തിരുവോത്ത് സംസാരിച്ചപ്പോൾ പിന്തുണച്ചയാളാണ് geethu mohandas. ഗീതുവിന്റെ സിനിമയിൽ സ്ത്രീവിരുദ്ധ രംഗങ്ങളുണ്ടായാൽ അത് ചോദ്യം ചെയ്യപ്പെടും. അതേസമയം ഇന്റിമേറ്റ് രംഗം സ്ത്രീവിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്ന ചോദ്യവും പ്രസക്തമാണ്. എന്നാൽ നേരത്തെ വന്ന ടീസറിലും സ്ത്രീവിരുദ്ധമെന്ന് വാദം വെക്കുന്ന സീനുകളുണ്ടായിരുന്നു. ടോക്സിക്കിൽ ഇത്തരം രംഗങ്ങളുണ്ടെങ്കിൽ അത് ഗീതു മോഹൻദാസിനൊപ്പം ബാധിക്കാൻ പോകുന്നത് ഗീതു അംഗമായ ഡബ്ല്യു സി സി എന്ന സംഘടനയുമാണ്. ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ സ്ത്രീവിരുദ്ധ സീനുകൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്നവരാണ്. അടുത്തിടെ നടി റീമ കല്ലിങ്കൽ സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നതിനെ സംസാരിച്ചിരുന്നു. ഇവർക്കൊപ്പം നിൽക്കുന്ന ആൾ ഇത്തരം സീനുകളുള്ള സിനിമ ചെയ്താൽ പലതരത്തിൽ ചർച്ചകൾ നടക്കും. നേരത്തെ പാർവതി തിരുവോത്ത് ഗീതു മോഹൻദാസിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്ത എന്ന പ്രചാരണവുമുണ്ടായിരുന്നു. ഏതായാലും geethu mohandas രണ്ടും കൽപ്പിച്ചാണ് എന്ന് പുറത്തു വന്നിരിക്കുന്ന ടീസറിലൂടെ നമുക്ക് വ്യക്തമാകും.